ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള നരസിംഹ ജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ സമ്മാനിച്ചു. അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ആനയടി പഴയിടം നരസിംഹ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള നരസിംഹ ജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ സമ്മാനിച്ചു.
കാരുണ്യം കിട്ടിപ്പോരുന്ന എല്ലാവരോടും ഞാൻ എന്റെ കടപ്പാട് അറിയിച്ചുകൊള്ളുന്നു. സന്തോഷമുണ്ട്, വലിയ സന്തോഷം. വേണമെങ്കിൽ നല്ല നിറവും മണവും നിറവും തടിയൊക്കെ ഉള്ള ഒരുപാട് നടന്മാരും നടികളും നമ്മുടെ നാട്ടിലുണ്ട്. ആരും കണ്ണുകൊണ്ട് മോശക്കാരല്ലെങ്കിലും കണ്ണിന് കാണാൻ പോലും ഇല്ലാത്ത ഇത്രയും വന്ന എന്നെ കണ്ടുപിടിച്ചില്ലേ? സെക്രട്ടറി, പ്രസിഡന്റ്, കമ്മിറ്റിക്കാരൊക്കെ സമ്മതിക്കണം.
എന്ന് പറയാവുന്നത് മനുഷ്യ സ്നേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്നേഹം എന്നതിലപ്പുറം മറ്റൊരു സംസ്കാരവും മനുഷ്യനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുതന്നെയാണ് കുമാരനാശാൻ പാടിയത്, അഖിലസാര കോടിയിൽ സ്നേഹമാണ് അഖിലസാര കോടിയിലെന്ന്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിലനിൽപ്പും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. സ്നേഹമില്ലാത്തടത്ത് മറ്റൊന്നും പ്രസക്തമല്ല എന്നുള്ളതാണ്.
അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ ജി ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം തയ്യാറാക്കിയ ഡോക്യുമെന്ററി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ പങ്കജാക്ഷൻ, പള്ളിപ്പാട് ശിവദാസ സ്വാമികൾ, പഞ്ചായത്ത് അംഗങ്ങളായ മിനി സുദർശനൻ, ഗംഗാദേവി സുനിൽകുമാർ, ദേവസ്വം സെക്രട്ടറി വിജയൻ കാഞ്ഞിരവിള തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മിഴിതുറക്കൽ ചടങ്ങും ചുമർ ചിത്ര സമർപ്പണവും അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തന്ത്രി കീഴ്ത്താമരശ്ശേരി മഠം രമേശ് കുമാർ ഭട്ടതിരിപ്പാട് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. News bureau, Karunagappally.